ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
കൊടുമുണ്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിട നിർമ്മാണം പുരോഗമിക്കുന്നു. കിഫ്ബി ഫണ്ടിൽ നിന്നും 1 കോടി 30 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കി അടുത്ത അധ്യയന വർഷം കെട്ടിടം തുറന്നുകൊടുക്കുമെന്ന് മുഹമ്മദ് മുഹസിൻ എംഎൽഎ പറഞ്ഞു. pattambi മണ്ഡലത്തിലെ കൊടുമുണ്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ഇതിനായി കിഫ്ബി ഫണ്ടിൽ നിന്നും നേരത്തെ 1 കോടി രൂപ അനുവദിച്ചിരുന്നു. ചില സാങ്കേതിക തടസ്സങ്ങളാൽ നിർമ്മാണം ആരംഭിക്കാൻ വൈകിയിരുന്നു. പിന്നീട് കൂടുതൽ തുകയായി 30 ലക്ഷം കൂടി അനുവദിക്കുകയായിരുന്നു. അങ്ങനെ 1 കോടി 30 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിട നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാനായത്. നിലവിൽ പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. രണ്ട് നില കെട്ടിടത്തിൽ നാല് ക്ലാസ് മുറികളാണുള്ളത്. ചുമരിലെ പ്ലാസ്റ്ററിംഗ് പ്രവർത്തികളാണ് നടക്കുന്നത്. പ്രവർത്തികളുടെ പുരോഗതി വിലയിരുത്താൻ വെള്ളിയാഴ്ച രാവിലെ മുഹമ്മദ് മുഹസിൻ എംഎൽഎ സ്കൂൾ സന്ദർശിച്ചു. നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കി അടുത്ത അധ്യയന വർഷം കെട്ടിടം തുറന്നുകൊടുക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. നേരത്തെ എംഎൽഎ ഫണ്ടിൽ നിന്നും സ്കൂളിന് ഒരു ബസ് അനുവദിച്ചിരുന്നതായും എംഎൽഎ പറഞ്ഞു.
അത് നേരത്തെ കിഫ്ബിയിൽ പ്രഖ്യാപിച്ചതാണ്. 1 കോടി രൂപയാണ് അതിന് അനുവദിച്ചിരുന്നത്. ചില സാങ്കേതിക പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ കുറച്ചും കൂടെ ഫണ്ട് ആവശ്യമായിട്ട് വന്നു. അതുകൊണ്ട് നിർമ്മാണം കുറച്ചു കാലം നമുക്ക് ആരംഭിക്കാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ ഗവൺമെൻറ് 30 ലക്ഷം കൂടി അനുവദിച്ചുകൊണ്ട് 1 കോടി 30 ലക്ഷം രൂപ അനുവദിച്ച് അതിൻ്റെ കെട്ടിടത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. ഇപ്പോൾ അത് വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത അധ്യയന വർഷത്തിൽ പുതിയ ക്ലാസ് മുറികളിൽ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്ന രീതിയിൽ ഏറ്റവും വേഗത്തിൽ തന്നെ അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കും. ഈ സ്കൂളിൽ നേരത്തെ എംഎൽഎ ഫണ്ടിലൊരു ബസ്സും യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. കൊടുമുണ്ട സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു സ്കൂളാണ്, ഒരുപാട് സാധ്യതകളുള്ള സ്കൂളാണ്. എന്നാൽ കെട്ടിടത്തിൻ്റേതായ ചില കുറവുകളും മറ്റുമുള്ളതുകൊണ്ട് തന്നെ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു. ഇപ്പോൾ അതിന് വലിയൊരു പരിഹാരമാകും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ മറ്റൊരു നിർമ്മാണം അപ്പുറത്ത് നടന്നിട്ടുണ്ട്.
എംഎൽഎക്കൊപ്പം മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി, പ്രിൻസിപ്പൽ മായ, പഞ്ചായത്ത് എഇ, പിടിഎ ഭാരവാഹികൾ എന്നിവരുമുണ്ടായിരുന്നു.